500 രൂപ നോട്ടിനായുള്ള കാത്തിരിപ്പ് തുടരുന്നു. സ്റ്റേറ്റ് ബാങ്കുകളുടെ ATM കൗണ്ടറുകൾ ഒഴികെയുള്ളവ പ്രവർത്തനരഹിതം. പണമുള്ള ATM കൗണ്ടറുകൾക്ക് മുന്നിൽ പൂരത്തിന്റെ പുരുഷാരം.
പുതിയ 500 രൂപ നോട്ട് ലഭ്യമാകുമെന്ന പ്രതീക്ഷയോടെ ബാങ്ക് ജീവനക്കാരും ജനങ്ങളും കാത്തിരിപ്പ് തുടരുമ്പോഴും 500 രൂപ നോട്ടുകൾ ഇനിയും ബാങ്ക് ചെസ്റ്ററുകളിൽ ലഭ്യമായിട്ടില്ല. പണമില്ലാത്തതിനാൽ മിക്ക ബാങ്കുകൾക്ക് മുന്നിലും ഇടപാടുകാർക്കുള്ള നോട്ടീസുകൾ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. പഴയ നോട്ടിന് പകരം 4000 രൂപ മാറ്റി നൽകുന്ന പരിമിതമായ സേവനം മാത്രമേ മിക്ക ബാങ്കുകളിലും നടക്കുന്നുള്ളൂ. സ്റ്റേറ്റ് ബാങ്ക് ശാഖകളിൽ മാത്രമാണ് ATMകളിൽ പണം ലഭ്യമാകുന്നത്. അതിനാൽ ഇത്തരം ഇടങ്ങളിൽ ജനങ്ങൾ മണിക്കൂറുകളോളം ക്യൂവിൽ നിൽക്കുന്ന കാഴ്ചയാണ് എങ്ങും. പൊരിവെയിലത്ത് സ്ത്രീകളും വയോധികരുമടക്കമുള്ളവർ പണത്തിനായി കാത്തുനിന്ന് ഏറെ പ്രയാസപ്പെട്ടാണ് 2000 രൂപ പിൻവലിക്കുന്നത്. മിക്ക ബാങ്കുകളുടെ ATM കൗണ്ടറുകളിലും ഔട്ട് ഓഫ് സർവീസ് ബോർഡുകൾ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ബാങ്കുകൾക്ക് പോലും പണം തികയാതെ എങ്ങനെയാണ് ATM കൗണ്ടറുകളിൽ പണം നിറയ്ക്കുകയെന്ന ചോദ്യമാണ് ബാങ്ക് അധികൃതർക്കുള്ളത്. thrissur Paramekkavu ക്ഷേത്രത്തിന് മുന്നിലുള്ള സ്റ്റേറ്റ് ബാങ്ക് ശാഖയിലും നടുവിലാലിലുള്ള സ്റ്റേറ്റ് ബാങ്കിലും വലിയ തിരക്കാണ് പ്രകടമാകുന്നത്. ദിവസേന പ്രതിസന്ധിയുടെ ആഴം കുറയുകയല്ല കൂടുകയാണെന്നാണ് ജനത്തിന്റെ പരാതി. അതേസമയം 24,000 രൂപ ആഴ്ചയിൽ ചെക്ക് മുഖേനയും ATM കൗണ്ടറുകളിൽ 2,500 രൂപയും പിൻവലിക്കാമെന്ന് കഴിഞ്ഞ ദിവസം റിസർവ് ബാങ്ക് നൽകിയ നിർദ്ദേശങ്ങൾ ഭൂരിഭാഗം ഇടങ്ങളിലും പ്രാവർത്തികമാകുന്നില്ലെന്നും വ്യാപക പരാതിയുണ്ട്. News desk.